ഓടയിൽ നിന്ന് 2. പട്ടണം പപ്പുവിനൊരു പുതുമയായിരുന്നു. വിസ്തൃതമായ തെരുവീഥികൾ, ഉന്നതങ്ങളായ കെട്ടിടങ്ങൾ, കാറുകൾ, തീവണ്ടികൾ, വൈദ്യുത ദീപങ്ങൾ എന്നുവേണ്ട പട്ടണത്തിന്റെ പ്രൗഢിയിൽ അവൻ അമ്പരന്നുപോയി. പകൽ മുഴുവൻ നടന്ന് ഏതാണ്ട് സന്ധ്യയോടടുത്തപ്പോഴാണ് അവൻ പട്ടണത്തിൽ കടന്നത്. വഴിമധ്യേ 2 പ്രാവശ്യം പച്ചവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എന്നിട്ടും വിശപ്പും ദാഹവും വിഗണിച്ചുകൊണ്ട് അവൻ പലതരം കാഴ്ചകൾ കണ്ടുകൊണ്ടങ്ങനെ ചുറ്റി നടന്നു. വിശപ്പും ക്ഷീണവും ദുസ്സഹമായപ്പോൾ അവനൊരു പീടികയുടെ വരാന്തയിൽ കയറിയിരുന്നു. പരിചയമുള്ള ഒരൊറ്റ മുഖം പോലും കാണാനില്ല. പട്ടണത്തിൽ അവന്റെ സാന്നിധ്യം ഒരൊറ്റ ജീവിയുടെയെങ്കിലും ശ്രദ്ധയെ ആകർഷിച്ചിട്ടില്ല. സഹതാപസൂചകമായ ഒരു നോട്ടം പോലും അവന് ലഭിച്ചില്ല. ആ പീടിക വരാന്തയിൽ പല പിച്ചക്കാരും സ്ഥലം പിടിച്ചിട്ടുണ്ട്. അവനും അവരുടെ കൂട്ടത്തിൽ കിടന്നു. ക്ഷീണാധിക്യത്താൽ അവൻ ഉറങ്ങിപ്പോയി. അങ്ങനെ പട്ടണത്തിലെ പ്രഥമ രാത്രി അവൻ നിരാഹാരനായി തെണ്ടികളുടെ കൂട്ടത്തിൽ കഴിച്ചുകൂട്ടി. അടുത്ത പ്രഭാതത്തിൽ അവൻ എഴുന്നേറ്റു നടന്നു. അവൻ ജോലി അന്വേഷിക്കയാണ്. പക്ഷെ അവൻ ആരോടും ഒന്നും ചോദിക്കുന്നില്ല. എന്തു ജോലിയാണ് വേണ്ടതെന്നോ എന്തു ജോലി ചെയ്യാൻ കഴിവുണ്ടെന്നോ അവന് നിശ്ചയമില്ല. ആരോട് ചോദിക്കണമെന്നും എങ്ങനെ ചോദിക്കണമെന്നും അവൻ അറിഞ്ഞുകൂടാ. നടന്നു നടന്ന് അവൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അവന്റെ പ്രായത്തിലുള്ള കുറേ പിള്ളേർ ഒരിടത്ത് കൂടിയിരുന്ന് ബീഡിയും വലിച്ച് വഷളത്തരങ്ങൾ പറഞ്ഞ് ആർത്തു ചിരിക്കുന്നുണ്ട്. പപ്പു അല്പം അകലെ അതെല്ലാം നോക്കി കുറേ നേരം നിന്നു. അകലെ നിന്ന് ട്രെയിനിന്റെ വിസിൽ കേട്ടു. വണ്ടി വന്നടാ, വണ്ടി വന്നു, ഒരുത്തൻ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ചാടി എഴുന്നേറ്റ് പ്ലാറ്റ്ഫോറത്തിലേക്ക് പാഞ്ഞു കയറി. കൂലി കൂലി എന്നുച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ യാത്രക്കാരുടെ ഇടയിലെല്ലാം ഓടി നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവരിൽ ഓരോരുത്തരും ഓരോ ചുമടും എടുത്തുകൊണ്ട് യാത്രക്കാരുടെ പിറകെ പോയി തുടങ്ങി. പപ്പുവും പ്ലാറ്റ്ഫോറത്തിലേക്ക് ചെന്നു. ഒരു ചെറുപ്പക്കാരൻ പെട്ടിയും കിടക്കയും മുമ്പിൽ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എടുക്കട്ടെ? അവൻ അയാളോട് ചോദിച്ചു. അയാൾ സമ്മതിച്ചു. ആ ചുമടിന് 2 അണ കൂലി കിട്ടി. പപ്പു അതും കൊണ്ട് ഒരു ചായക്കടയിൽ കയറി. ചായയും പലഹാരവും വാങ്ങിക്കഴിച്ചു. എന്നിട്ടവൻ പിന്നെയും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. ഒരു പുതിയ കൂലിയുടെ ആവിർഭാവം മറ്റു കൂലികൾക്ക് അത്ര സുഖമായില്ല. അവരിൽ ഒരുവൻ പപ്പുവിനോട് ചോദിച്ചു, നീ ഏതാടാ? ആ ചോദ്യത്തിലുള്ള ധിക്കാരം പപ്പുവിന് രസിച്ചില്ല. എങ്കിലും അവനത് ക്ഷമിച്ചു. ഞാൻ കുറേ അകലെ ഉള്ളതാ. നീ എന്തിനാ ഇവിടെ വന്നത്? വെറുതെ. വെറുതെ വന്നവന് തീവണ്ടി ആപ്പീസിൽ എന്താ കാര്യം?
പപ്പുവിന്റെ ക്ഷമ നശിച്ചു തുടങ്ങി. അവൻ അങ്ങോട്ടൊരു ചോദ്യമിട്ടു, നിനക്കെന്താ ഇവിടെ കാര്യം? മറ്റവന് ദേഷ്യം വന്നു. നീ ആരടാ എന്നോട് ചോദിക്കാൻ? മറ്റവൻ മുന്നോട്ടൊരായലും പപ്പുവിന്റെ ചെകിടത്തൊരടിയും. പപ്പു കൂട്ടാക്കിയില്ല. അവൻ കൈ ചുരുട്ടി ഒരു ഇടി കൊടുത്തു. ഇടി എതിരാളിയുടെ മൂക്കിനാണ് കൊണ്ടത്. അവൻ തല കറങ്ങി വീണു. അവന്റെ കൂട്ടുകാർ ഓടിവന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പപ്പു അലക്ഷ്യമായി അവിടെ തന്നെ നിന്നു. എല്ലാവരും കൂടെ പപ്പുവിന്റെ നേരെ ഒരാക്രമണത്തിനു തയ്യാറായി. പപ്പു നിന്ന നിലയിൽ നിന്ന് അനങ്ങിയില്ല. അവൻ കൈ ചുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ തൊട്ടുപോയാൽ എല്ലാറ്റിന്റെയും മൂക്ക് ഇടിച്ച് പരത്തിക്കളയും. ആ താക്കീത് കുറുക്കിക്കൊണ്ടു. ആർക്കും ധൈര്യമുണ്ടായില്ല പപ്പുവിനോട് എതിർക്കുവാൻ. അവർ തികച്ചും പരാജിതരായി. പിന്നെ അവരാരും അവൻ നിൽക്കുന്നിടത്തു പോകുകയില്ല, അവനെ നോക്കുകയുമില്ല. അവർ അവനെ അവഗണിക്കുന്ന ഭാവം നടിച്ചു. അവൻ അവരെയും അവഗണിച്ചു. പിന്നെയും ട്രെയിൻ വന്നു. പപ്പു പ്ലാറ്റ്ഫോറത്തിൽ ചെന്ന് ഒതുങ്ങി നിന്നതേയുള്ളൂ. എല്ലാവരും ചുമടും കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവനും ഒരു ചുമട് കിട്ടി. ഓരോ തവണ വണ്ടി വരുമ്പോഴും ഓരോ ചുമട് വീതം അവന് കിട്ടും. ഉച്ചയ്ക്ക് അവൻ ഹോട്ടലിൽ പോയി ഊൺ കഴിച്ചു. വൈകുന്നേരം ചായയും കുടിച്ചു. രാത്രിയിൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു ബെഞ്ചിൽ കിടന്ന് ഉറങ്ങി. അടുത്ത ദിവസം കൂലിപ്പിള്ളേർ ഓരോരുത്തരായി പപ്പുവിനോട് ഇഷ്ടം കൂടാൻ വന്നു തുടങ്ങി. പപ്പു അവരോടെല്ലാം സ്നേഹമായി പെരുമാറി. പരസ്പരം നാടും വീടും പേരും മറ്റും പറഞ്ഞു. ഒടുവിൽ പപ്പുവിനെ അവരിൽ ഒരാളായി അംഗീകരിച്ചു. അന്ന് വൈകുന്നേരമായപ്പോഴേക്ക് പപ്പു അവരുടെ നേതാവാകുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനിലെ കൂലിപ്പിള്ളേരുടെ മേൽ എല്ലാവർക്കും അധികാരമുണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ മുതൽ പോർട്ടർ വരെയുള്ള റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുടെയും പോലീസുകാരുടെയും മുറുക്കാൻ കച്ചവടക്കാരന്റെയും ആജ്ഞകളെ അനുസരിക്കേണ്ടത് ഈ പിള്ളേരുടെ കടമയാണെന്നാണ് വെപ്പ്. മാത്രമല്ല, കൂടെ കൂടെ അവരുടെ ശകാരവും മടിയും സഹിച്ചുകൊള്ളുകയും വേണം. പപ്പുവിന്റെ സിരകളിൽ അടിമത്തത്തിന്റെ പരമാണുവിനു പോലും പ്രവേശനമില്ല. മറ്റു കൂലിപ്പിള്ളേർ എത്ര ശകാരം വേണമെങ്കിലും കേട്ടുകൊള്ളും, അടിച്ചാൽ അത് സഹിച്ചുകൊള്ളും. അതെല്ലാം അവർക്ക് സാധാരണ സംഭവങ്ങളാണ്. അതിലവർക്ക് സാത്മ്യത വന്നിട്ടുണ്ട്. അതവരുടെ അവകാശങ്ങളായി തീർന്നിട്ടുണ്ട്. ശകാരത്തെയും അടിയെയും മറ്റും എതിർക്കണമെന്ന് പപ്പു അവരോട് പറയും. അവർക്കത് മനസ്സിലാക്കുവാൻ പോലും പ്രയാസമാണ്. ചുമട് ചുമന്ന് ഉപജീവനം കഴിക്കുന്ന കൊച്ചു പിള്ളേരാണോ വലിയവരോട് കയറി എതിർക്കുന്നത്? ഒരുത്തൻ പറഞ്ഞു, എതിർക്കാൻ ചെന്നാ പിന്നെ ഇവിടെ കയറാനൊക്കത്തില്ല. മറ്റൊരുത്തൻ പറഞ്ഞു, അവര് തല അടിച്ചൊടച്ചു കളയും. എതിർക്കാൻ നിന്നാൽ വിശക്കുമ്പോൾ എന്തു ചെയ്യും? അത് വേറൊരുത്തന്റെ ചോദ്യമാണ്. അങ്ങനെ നേതാവും അനുയായികളും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. എങ്കിലും പപ്പു അവരോടുള്ള ഉപദേശം തുടർന്നുകൊണ്ടിരുന്നു. വളരെ ദിവസത്തെ പരിശ്രമം കൊണ്ട് അവനൊരു കൂട്ടുകാരനെ കിട്ടി. മക്കാർ എന്നാണ് അവന്റെ പേര്. അവരിരുവരും കൂടി നിശ്ചയിച്ചു, അവരെ ആരെങ്കിലും ശകാരിച്ചാൽ അങ്ങോട്ടും ശകാരം കൊടുക്കണമെന്ന്.
ഒരു ദിവസം സ്റ്റേഷനിലെ മുറുക്കാൻ കടക്കാരൻ മക്കാറെ കൊണ്ട് ബസാറിൽ നിന്ന് ഒരു ചുമടെടുപ്പിച്ചു കൊണ്ടുവന്നു. അതിന് കൂലി ചോദിച്ചപ്പോൾ അയാൾ ശകാരം തുടങ്ങി. യാത്രക്കാരോട് കൂലി ചോദിക്കുന്നത് പോലെ അയാളോട് കൂലി ചോദിച്ചത് അപരാധമായി പോയത്രേ. 2 ബീഡി കടം വാങ്ങിയിട്ടുള്ളത് കൂലിയായി വകവെച്ചു കൊള്ളണമെന്നാണ് അയാളുടെ ന്യായം. പോലീസുകാരൻ ഒരു ബീഡിയെടുത്തു കത്തിച്ചുകൊണ്ട് മുറുക്കാൻ കടക്കാരനോട് അനുകൂലിച്ചു. കൂലി കിട്ടാതെ അടങ്ങുകയില്ലെന്ന് മക്കാർ ശഠിച്ചു. മുറുക്കാൻ കടക്കാരന്റെ ശകാരം വർദ്ധിച്ചു തുടങ്ങി. മക്കാർ അങ്ങോട്ടും ശകാരം ആരംഭിച്ചു. അപ്പോഴേക്ക് മക്കാരെ സഹായിക്കാൻ പപ്പുവും എത്തി. വഴക്കുമുറുകി. മുറുക്കാൻ കടക്കാരൻ മക്കാരുടെ മുതുകത്തൊരിടി കൊടുത്തു. പപ്പു അടുത്തു കിടന്നിരുന്ന ഒരു മരക്കഷ്ണമെടുത്ത് മുറുക്കാൻ കടക്കാരന്റെ കാൽമുട്ടിന് ആഞ്ഞൊരടിയും കൊടുത്തു. അയാൾ പപ്പുവിന്റെ നേരെ തിരിഞ്ഞു. ആ തക്കം നോക്കി മക്കാർ പീടികയിൽ നിന്ന് ഇരുമ്പു കട്ടിയെടുത്ത് പുറത്തൊരേറ്. ഏറുകൊണ്ട മുറുക്കാൻ കടക്കാരൻ വീണുപോയി. പപ്പുവും മക്കാരും കൂടെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. മക്കാർ പട്ടണത്തിൽ ജനിച്ചു വളർന്നവനാണ്. അവൻ അവിടെ പരിചയക്കാരുണ്ട്. അവന്റെ വാപ്പ ഒരു ബീഡി തെറുപ്പുകാരനായിരുന്നു. ഇല വെട്ടാനും ബീഡി തെറുക്കാനും അവൻ കുറേയൊക്കെ ശീലിച്ചിട്ടുണ്ട്. അവൻ പപ്പുവിനെയും കൊണ്ട് പട്ടണാതിർത്തിയിലുള്ള ഒരു ബീഡിക്കടയിൽ ചെന്നു. മക്കാരുടെ വാപ്പയെ ഓർത്ത് അവന് ജോലി കൊടുക്കാമെന്ന് ബീഡിക്കാരൻ സമ്മതിച്ചു. പപ്പുവിനെ കൂടെ ജോലിക്കെടുത്തില്ലെങ്കിൽ തനിക്കും ജോലി വേണ്ട എന്ന് മക്കാർ ശഠിച്ചു. ഒടുവിൽ ബീഡിക്കടക്കാരൻ പപ്പുവിനും ജോലി കൊടുത്തു. 2 മാസം കൊണ്ട് മക്കാർ പപ്പുവിനെ ഇലവെട്ടാനും തെറുക്കാനും പഠിപ്പിച്ചു. 4.5 മാസം അവരിരുവരും അവിടെ ജോലി ചെയ്തു കഴിഞ്ഞുകൂടി. അപ്പോഴേക്കും പപ്പുവിന് ആ ജോലിയിൽ വെറുപ്പായി. എപ്പോഴും ഒറ്റയിരുപ്പിൽ അങ്ങനെ ഇരിക്കുന്നത് പപ്പുവിന് ഇഷ്ടമല്ല. ഊർജസ്വലവും സമരപ്രസക്തവുമായ ജീവിതമേ അവനു വേണ്ടൂ. മക്കാർ ആ ജോലി വിടുവാൻ വിസമ്മതിച്ചതുകൊണ്ട് പപ്പു യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോയി. പിന്നീട് പപ്പുവിനൊരു സോഡ ഫാക്ടറിയിൽ ജോലി കിട്ടി. സോഡ നിറയ്ക്കുക, പതിവുകാർക്ക് സോഡ കൊണ്ടു കൊടുക്കുക, അതൊക്കെയാണ് ജോലി. അത് പപ്പുവിന് പ്രിയപ്പെട്ട തൊഴിലാണ്. പക്ഷെ മാനേജർ പിശുക്കനായതുകൊണ്ട് കൂലി കുറവായിരുന്നു. വളരെ അരിഷ്ടിച്ചാലേ ചിലവ് നടക്കുകയുള്ളൂ. എങ്കിലും 7 മാസം അവൻ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെ കഴിയവേ ഒരു നെയ്ത്തു തൊഴിലാളിയുടെ സഹായത്തോടുകൂടി അവൻ നെയ്ത്തു കമ്പനിയിലെ മേസ്ത്രിയുമായി പരിചയപ്പെടുകയും അയാളുടെ ശുപാർശ പ്രകാരം അവനെ കമ്പനിയിൽ ഒരു തൊഴിലാളിയായി നിയമിക്കുകയും ചെയ്തു. ജോലി ചെയ്ത് അടങ്ങിയൊതുങ്ങി ജീവിക്കണമെന്നുള്ള വിചാരത്തോടു കൂടിയാണ് അവൻ കമ്പനിയിൽ പ്രവേശിച്ചത്. പക്ഷേ തൊഴിലാളി മുതൽ മേസ്ത്രി വരെയുള്ളവരുടെ മർദ്ദനങ്ങൾ അവനിലുള്ള എതിർപ്പുകാരനെ ഇളക്കിവിട്ടു. മർദ്ദിക്കുന്നവന്റെ പാദം നക്കുന്ന നിസ്സഹായത കണ്ട് അവൻ ക്ഷുഭിതനായി.
ഒരു ദിവസം മൂത്രവിസർജനത്തിനു പോയ ഒരു തൊഴിലാളി തിരിച്ചു വരുവാൻ കുറേ താമസിച്ചു പോയി എന്ന കാരണത്തിന് മേസ്ത്രി അവനെ അടിച്ചു. അവൻ അടിയേറ്റു കരഞ്ഞുകൊണ്ടു നിന്നതേയുള്ളൂ. അടിമത്തത്തിന്റെ ആ കണ്ണുനീർ കണ്ട് പപ്പുവിന്റെ രക്തം തിളച്ചു. അവൻ ആ തൊഴിലാളിയെ മേസ്ത്രിയുടെ മുമ്പിൽ വെച്ചു തന്നെ കഠിനമായി ശകാരിച്ചു. പപ്പു ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാം പട്ടികളാണെടാ, ചവിട്ടുന്ന കാലു നക്കുന്ന പട്ടികളാ നിങ്ങൾ. മേസ്ത്രി പപ്പുവിന്റെ നേരെ അലറി, നിന്നെ ചവിട്ടിയാൽ നീ എന്തു ചെയ്യുമെടാ പട്ടി? ഞാൻ എന്തു ചെയ്യുമെന്ന് ചവിട്ടുമ്പ കാണാമെടാ നായേ. നിത്യവും നിരവധി തൊഴിലാളികളെ തേജോവധം ചെയ്യുന്ന നാവാണ് മേസ്ത്രിയുടെ നാവ്. ആ നാവ് പപ്പുവിന്റെ മുമ്പിൽ ദുർബലമായി പോയി. അയാൾ കുറെ നേരം പപ്പുവിനെ തുറിച്ചു നോക്കിക്കൊണ്ടങ്ങനെ നിന്നു. എന്നിട്ട് അയാൾ മാനേജറുടെ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം കൂലി കൊടുക്കുന്ന ദിവസമായിരുന്നു. തൊഴിലാളികൾ ഓരോരുത്തരായി കൂലിയും വാങ്ങിക്കൊണ്ടുപോയി. എല്ലാത്തിലും ഒടുവിലാണ് പപ്പുവിന് കൂലി കിട്ടിയത്. അവന്റെ കണക്കനുസരിച്ച് ആഴ്ചയിൽ 4.75 രൂപ കൂലിയുണ്ട്. അവന് 2.75 രൂപയേ കിട്ടിയുള്ളൂ. അവൻ ക്ലാർക്കിനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? എനിക്ക് കൂലി മുഴുവൻ തരണം. മുഴുവൻ തന്നല്ലോ. എനിക്ക് 4.75 രൂപയുണ്ട് കൂലി, ഇത് 2.75 ഉള്ളൂ. 2 രൂപ പിഴ അടച്ചു. എന്തിന്? എന്തിനെന്ന് മാനേജറോട് ചോദിക്കണം. എന്നാ ഞാൻ ചോദിക്കട്ടെ. അവൻ മാനേജറുടെ മുറിയിലേക്ക് ഓടി. കാവൽക്കാരൻ അവനെ തടുത്തു. മാറ്, എനിക്ക് പിഴയിട്ടത് എന്തിനെന്ന് ചോദിക്കട്ടെ. അവൻ പിന്നെയും മുറിയിലേക്ക് കുതിച്ചു കയറി. കാവൽക്കാരൻ അവന്റെ കഴുത്തിന് പിടിച്ച് പുറത്തേക്കൊരു തള്ള്. പപ്പു തിരിഞ്ഞൊരടിയും കൊടുത്തു. മേസ്ത്രിമാരും ശിപായിമാരും ഓടിയെത്തി. അവരുടെയെല്ലാം കൈകൾ പപ്പുവിന്റെ ശരീരത്തിൽ സ്വൈരമായി വിഹരിച്ചു. അവൻ ബോധം കെട്ട് താഴെ വീണു. അവന് ബോധം വന്നപ്പോൾ ഒരു പോലീസുകാരൻ മുമ്പിൽ നിൽക്കുന്നതാണ് കണ്ടത്. അയാൾ അവനെയും പിടിച്ചുകൊണ്ട് അവിടെ നിന്നുപോയി.